കേരള വിഷൻ സംരംഭക തുടക്കം തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ ബെന്നി ബെഹനാൻ എം ഉദ്ഘാടനം ചെയ്തു കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ വൈദ്യുതി പോസ്റ്റ് വാടകയുമായി ബന്ധപ്പെട്ട ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എം പി ഉറപ്പ് നൽകി കേരള വിഷൻ പ്ലാറ്റ്ഫോമായ കീയുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു many houses

തലത്തിലുള്ള മേഖലക്കാണ് പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ ഇവിടെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതരത്തിലും ഉണ്ട് അത് കോർപ്പറേഷൻ ഒന്ന് ലോക്കൽ ബോഡീസിന്റെ തീരുമാനം കൂടി അതിനകത്ത് വരും വില്ലേജസിലൊന്ന് ടൗൺ ഏരിയയിൽ ഒന്ന് പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ് റൈറ്റ് ഓഫ് പേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി ഐ എസ് പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നൂറ് രൂപയായി കുറയും സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ് അതുകൊണ്ട് ഒരു ന്യായമായ ആവശ്യം ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് ഐ എസ് പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനം ഉണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ് അവരെടുക്കേണ്ട തീരുമാനമാണ് ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾ മുപ്പത്തിയഞ്ചു വർഷത്തെ പോരാട്ടത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വിജയ നേരിലൂടെയാണ് കേരള വിഷൻ മുന്നോട്ടു പോകുന്നതെന്ന് ചടങ്ങിൽ സി യു എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ട് കാലത്തെ നമ്മുടെ അക്ഷീണമായ പ്രവർത്തനം നമുക്കറിയാം കേബിൾ ടി വി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളത്തിൽ ആരംഭിച്ച നാൾ മുതൽ ഇന്നുവരെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ ആ ഏതാണ്ട് മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തെ നമ്മുടെ തുടർച്ചയായ പോരാട്ടങ്ങളുടെ നമ്മുടെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ നമ്മുടെ കൂട്ടായ്മയുടെ നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ നമ്മുടെ സങ്കല്പങ്ങളുടെ നമ്മുടെ സ്വപ്നങ്ങളുടെ വിജയത്തേരിലാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ആ നേട്ടത്തിൽ നിൽക്കുമ്പോൾ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ഇന്ത്യയിലെ പത്തു കമ്പനികൾ എടുത്താൽ ആ പത്തു കമ്പനികളിൽ രണ്ട് കമ്പനികൾ ഈ കൊച്ചു കേരളത്തിൽ ജനിച്ചു വളർന്നു വലുതായ കേരള വിഷൻ നേതൃത്വം കൊടുക്കുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നേതൃത്വം കൊടുക്കുന്ന രണ്ട് കമ്പനികളാണ് ഇന്ത്യയിലെ പത്തു കമ്പനികളുടെ പട്ടികയിൽ നിൽക്കുന്നത് എന്നുള്ളടത്ത് നമ്മുടെ അഭിമാനം നമ്മുടെ സന്തോഷം നമ്മളുടെ നമ്മുടെ നമ്മുടെ വികാരങ്ങൾ അവിടെ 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 പൂവണിയുകയാണ് ചെറിയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വലിയ പ്രസ്ഥാനമായി മാറിയതാണ് കേരള വിഷൻ എന്നും പ്രയാസങ്ങളെ തരണം ചെയ്യാൻ സംഘടനയ്ക്ക് കഴിഞ്ഞെന്നും കേരള വിഷൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ കെ ഗോവിന്ദൻ പറഞ്ഞു ചെറിയ പ്രസ്ഥാനങ്ങളിൽ നിന്നും അത് വലിയൊരു മഹാപ്രസ്ഥാനമായി വളരുകയായിരുന്നു കഴിഞ്ഞ പത്തിരുപത് വർഷം കൊണ്ട് ഈ കാലഘട്ടത്തിനിടയിൽ കേരള വിഷൻ പിന്നിട്ടിട്ടുള്ള വലിയ ദുഷ്കരമായ വളരെ പ്രധാനപ്പെട്ട വലിയ പ്രതിസന്ധികളെല്ലാം നിഷ് വളരെ നിഷ്പ്രയാസം തരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അതിനുവേണ്ടി അതിനുവേണ്ടി വളരെ കൃത്യമായ പദ്ധതികൾ നമുക്ക് ആസൂത്രണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ ഈ ഈ പ്രയാണത്തിൽ വളരെ കൃത്യമായ ചില പദ്ധതികൾ ചില കൃത്യമായ മുദ്രാവാക്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഒരു ഭാഗത്ത് വലിയ വലിയ പ്രതിസന്ധികൾ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന കമ്പനികളും ഗവൺമെന്റിന്റെ റെഗുലേഷനുകളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതേപോലെ തന്നെ ക്യാപിറ്റലിൻ്റെ പ്രശ്നങ്ങൾ അതുപോലെ തന്നെ ടെക്നോളജിയുടെ വിഷയങ്ങൾ ഇങ്ങനെയുള്ള നിരവധി ആയിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ സമന്വയിപ്പിക്കാൻ ഇവയൊക്കെ തരണം ചെയ്യാനുള്ള ഒരു ഏകീകൃത രൂപമായി ആയിട്ടാണ് നാം ഈ ഒരു പ്രതിരോധ പ്രസ്ഥാനം എന്ന നിലയിലാണ് കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രത്യാ പ്രവർത്തിച്ചു വന്നത് ഒരേ സമയം ഒരു പ്രതിരോധ പ്രസ്ഥാനമാവുകയും അതേപോലെ തന്നെ ഒരു ബദൽ പ്രസ്ഥാനമായി അതിനെ സ്വയം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ആ വളരെ നിർണായകമായൊരു ദൗത്യമാണ് സംഘടന ചെയ്തത് ചടങ്ങിൽ കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കേരള വിഷൻ എക്സ്ട്രാ എൻ്റർടൈൻമെന്റ് കി ലോഞ്ചിങ് എം എൽ എ പി ബാലചന്ദ്രൻ നിർവഹിച്ചു കേരള വിഷൻ ഇസാഫ് ഗ്രൂപ്പ് എം ഡി പോൾ തോമസ് സംരംഭകത്തിലെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേയർ എം കെ വർഗീസ് മുഖ്യാതിഥിയായി കേരള വിഷൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ കെ ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞു തൃശൂർ